ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഗെയിം കളിക്കുന്നത് Grand R P life simulator ഗെയിമാണ്. അപ്പോൾ ഈ ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ഓപ്പൺ വേൾഡ് മൊബൈൽ റോൾ പ്ലേ ഗെയിമാണ്. കൂടാതെ നമുക്ക് സ്വന്തം ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്തിട്ട് police, gang, businessman, taxi driver പോലുള്ള ഡ്രാഗ് റേസിംഗ് ഇവൻറ്റ്സിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഓൺലൈൻ പ്ലേയേഴ്സിനോടൊക്കെ ഒപ്പം തന്നെ റിയൽ ലൈഫ് പോലെ ആർ പി എക്സ്പെൻസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ G T G T A role play game, അപ്പോൾ അതുപോലത്തെ ഒരു ഗെയിമാണ്. ജി ടി എയുടെ മാപ്പ് മാറില്ലെങ്കിലും നമുക്കൊരു ആ ഒരു ടൈപ്പുള്ള ഒരു ആപ്പ് നമുക്കതിനകത്ത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഈ ഗെയിമിൽ കളിക്കാൻ തുടങ്ങിയവർക്ക് സെർവർ വണ്ണിൽ നിന്നാണ് ഞാൻ ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സെർവർ വണ്ണിലാണ് എൻ്റെ തുടക്കം. ഇപ്പോൾ ഗ്രാൻഡ് മൊബൈലിൽ പല സെർവറും ഉണ്ട്. പക്ഷെ അതിലാദ്യമായിട്ട് ഞാൻ ജോയിൻ ചെയ്തത് സെർവർ വണ്ണിലായിരുന്നു. അവിടെയായിരുന്നു എൻ്റെ ആദ്യത്തെ ആർ പി. ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി ഈ ഗെയിമിൽ ഞാൻ സ്ഥിരമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കളിക്കുന്നത് സെർവർ സെവൻ ആണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഈ സെർവർ ആക്സസ് ചെയ്യാനായിട്ട് സെർവർ സെവൻ കിട്ടാനൊക്കെ ആയിട്ട് വി പി എൻസ് ഒക്കെ യൂസ് ചെയ്യേണ്ടി വരും. ഫസ്റ്റ് ടൈം മാത്രം വി പി എൻസ് യൂസ് ചെയ്താൽ മതി. പിന്നീട് ആ വി പി എനെ യൂസ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. സെർവർ കിട്ടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ ഉണ്ടെന്നുള്ളത് എനിക്ക് സംശയമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഈ ഗെയിമിൽ പലതരത്തിലുള്ള ഫാക്ഷൻസ് ഉണ്ട്. അതിൽ പ്രധാനമായും ഫാക്ഷൻസ് ആണുള്ളത്. അതിൽ ക്രിമിനൽ ഗാങ്സ് ആണ് കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പം ഈ ഗെയിമിൽ മൊത്തം നാല് ക്രിമിനൽ ഒ സി ജി ഉണ്ട്. അതിൽ അതിന് പുറമെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടെണ്ണമുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ ഫാക്ഷൻസും രണ്ടെണ്ണമുണ്ട്. അപ്പം അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്നാല് ഫാക്ഷൻസ് ഉണ്ട്. ഗവൺമെൻറ് ഓഫീസ് ഉണ്ട്, സിസ് ഉണ്ട്, കൂടാതെ മിലിറ്ററി യൂണിറ്റ് എന്നിവ ഈ ഗെയിമിലെ പ്രധാന ഫാക്ഷൻസ് ആണ്. അപ്പം ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഗാങ്സും ഫാക്ഷൻസ് യൂണിറ്റ്സ് എന്നിവ ചേർത്താണ് ഈ ഗെയിം മുഴുവൻ മൊത്തം മുന്നോട്ട് വന്നത്. അപ്പം അതാണ് ഈ ഗെയിമിൻ്റെ ഇതിലുള്ള കംപ്ലീറ്റ് റോൾ ഫാക്ഷൻസ് ആവുന്നത്. അപ്പോൾ ഇത് മൊത്തം ചെയ്താലാണ് നമുക്ക് ഈ ഗെയിമിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് ഗെയിം കളിക്കാനുള്ള ഭയങ്കര ആഗ്രഹം സാധിക്കാത്തുള്ളൂ. ഇനി ഈ ഗെയിമിൽ പല ഫാക്ഷൻസ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് തന്നെ ഗെയിമിൽ തന്നെ ഇൻ ഗെയിമിൽ തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യും. അപ്പോൾ ആ ഗെയിം വന്ന ശേഷം അനൗൺസ്മെൻറ്റ് വന്ന ശേഷം ആ ഗെയിമിൽ പോയി കഴിഞ്ഞാൽ ഗെയിമിൽ പല ചോദ്യം ചോദിക്കും. അതിൽ ശരിയായിട്ട് തന്നെ നൽകി കഴിഞ്ഞാൽ നമുക്ക് ഗെയിം ഗെയിമിലെ ഫാക്ഷനിൽ ജോലി കിട്ടാനായിരിക്കും. പിന്നെ മാത്രമല്ല ഇതിൽ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റം ഉണ്ട്. അഡ്മിനിസ്ട്രേറ്റർ ആവാനായിട്ട്, ജൂനിയർ അഡ്മിനിസ്ട്രേറ്റർ ആവാനായിട്ട് ഈ ഡിസ്കോഡ് സെർവറുണ്ട്. ആ ഡിസ്കോഡ് സെർവറിൽ പോയിട്ട് അഡ്മിനിസ്ട്രേറ്ററിന്റെ ഫോം കിട്ടും. ആ ഫോം ഫില്ല് ചെയ്ത ശേഷം ഡിസ്കോഡിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. ആ ഇന്റർവ്യൂ വിളിച്ചതിന് ശേഷം ആ ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് അഡ്മിനിസ്ട്രേറ്റർ ആകാൻ സാധിക്കും. അഡ്മിനിസ്ട്രേറ്റർ ആയിക്കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റർമാരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോൾ പ്ലേ ആസ്വദിക്കാൻ സാധിക്കത്തില്ല എന്നതാണ് അവരൊരു വലിയൊരു ഘടകം. അപ്പം അതിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പ്ലെയേഴ്സിനെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ്. ഇപ്പോൾ പ്ലെയേഴ്സിന് ഇപ്പോൾ ഒരു പുതിയ പ്ലെയറാണെന്ന് വിചാരിക്കുക. ആ പുതിയ പ്ലെയറിന് കാറ് ക്രാഷായി, എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ട് കാറ് ക്രാഷായി. അപ്പോൾ അഡ്മിനിസ്ട്രേറ്ററിന് എ പ്ലെയർ വിളിക്കുവാണ്. അപ്പോൾ പ്ലെയർ വന്ന അഡ്മിനിസ്ട്രേറ്റർ ആ പ്ലെയറിനെ കാറ് ഫിക്സ് ചെയ്തിട്ട് പോകും. ഇതുപോലെ പല പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഈ ചില സമയത്ത് ഗെയിമിൽ ബഗ്സ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഒരു പ്ലെയർ വന്ന് അതിന് സ്റ്റക്ക് നിൽക്കുവാണ് സ്ഥലത്ത്. അപ്പോൾ ആ പ്ലെയറിന് അനങ്ങാൻ പറ്റുന്നില്ല, ഇറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ അഡ്മിനിസ്ട്രേറ്ററിനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റർ വന്നിട്ട് അവരെ ഹെൽപ്പ് ചെയ്യും. അവരെ ബഗ്ഗിൽ നിന്ന് പുറപ്പെട്ട് എടുത്തിട്ട് നേരെ അത് അയാളവിടെ തന്നെ ആ സ്ഥലത്തേക്ക് തിരിച്ച് അയാളെ കൊണ്ടുവന്ന് വയ്ക്കും. പിന്നെ മാത്രമല്ല ഇതിൽ പല ഇവൻസും ഉണ്ട്. ഗെയിമിൽ തന്നെ പല ഇവൻസും ഒക്കെ ഉണ്ട്. ആ ഇവൻസൊക്കെ അറ്റൻഡ് ചെയ്യാനും ഈ അഡ്മിനിസ്ട്രേറ്റർമാരാണ് ഈ പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഗെയിമിനെ പറ്റിയിട്ട് പലർക്കും കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ ഗെയിം ഞാനിത് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വർഷങ്ങളായി. മാത്രമല്ല കുറേ പേർക്കും ഞാൻ കളിക്കുന്ന മുമ്പേ തന്നെ പലരും കളിച്ച് തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഗെയിമിനെ പറ്റി വലിയ വിശദീകരണത്തിന്റെ ആവശ്യമില്ലെന്നായി. എന്നാലും അപ്പോൾ ഇത് ഗെയിം അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, പുതിയ ആൾക്ക് വേണ്ടിയിട്ടാണ് ഗെയിമിന്റെ മറ്റുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമന്റൊക്കെ ചെയ്യാൻ മറക്കരുത്. ഇതോടൊപ്പം വീഡിയോയുടെ പാർട്ട് ടു വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thanks.